മഹതിയുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് എഞ്ചിനീയറിംഗ് ആണ്. ബി ടെക് പാസ്സായി. എന്നാൽ ആ മേഖലയിൽ പോകാതെ പൂർണ്ണമായും സംഗീതത്തിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ കാരണം?
അക്കാഡമിക്കലി ഒരു ക്വാളിഫിക്കേഷൻ കയ്യിലുണ്ടാവണം എന്ന് എനിക്ക് ആദ്യം തൊട്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് B Tech computer science and engineering actually ജോലിക്ക് പോവാം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് അതും ചെയ്തത്.
ജോലി ജോലിയോടൊപ്പം സംഗീതവും കൂടി കൊണ്ടുപോകാം എന്നുള്ളത്
കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ടാണ് ചെയ്തത്. ആം, ഈ പിന്നെ സംഗീതം ചെറുപ്പം തൊട്ടേ ഞാൻ അഞ്ച് വയസ്സുള്ളപ്പോൾ മുതലേ അച്ഛൻ്റെ അടുത്താണ്, അച്ഛനാണ് ആദ്യ ഗുരു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പഠിക്കുന്നതാണ്. ആ, പിന്നെ ബി ടെക്കിന് ശേഷം ഞാൻ ആക്ച്വലി ജോലിക്ക് ജോയിൻ ചെയ്തായിരുന്നു. പക്ഷേ ഞാൻ രണ്ടിലും ഈക്വലി ബിസി ആവാൻ തുടങ്ങി. കാരണം ഏഹ്, ഇതിലും കോൺസേർട്സ് ടേക്കപ്പ് ചെയ്യണം. അപ്പോൾ അതിൽ ആസ് എ ഫ്രഷർ എനിക്ക് അതിലും I have to learn the work അല്ലേ. അപ്പോൾ നമ്മൾ പഠിക്കുന്നതും ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷനും വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ എനിക്ക് സമയം മാനേജ് ചെയ്യാൻ പറ്റാണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ ഞാൻ ആ സമയത്ത് എം എ മ്യൂസിക്കിന് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ എം എ ചെയ്യാൻ വേണ്ടിയിട്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ടു മന്ത്സ് കൂടുമ്പം ടു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ഫോർ ഫൈവ് ഡേയ്സ് എനിക്ക് കോൺടാക്ട് ക്ലാസ്സസിന് പോകേണ്ടി വരും. അപ്പോൾ ആ സമയത്തൊക്കെ വർക്കിംഗ് ഡേയ്സ് ലീവ്, അത്ര അധികം ലീവ്സും കാര്യങ്ങളും എനിക്ക് അതിലും ഇതിലും കൂടെ ഒരുമിച്ച് ടൈം മാനേജ്മെൻറ്റ് പറ്റിയില്ല. അപ്പം അതുകൊണ്ട്
അപ്പം ഈ ജോ ഇതിൻ്റെ മ്യൂസിക്കിൻ്റെ അകത്ത് കൂടെ ഫോക്കസ് ചെയ്യാം, നമ്മൾ പഠിച്ചു വന്ന പഠിച്ച എഡ്യൂക്കേഷൻ ആ ഒരു ജോലി എങ്ങനെയുള്ളത് മാറ്റി വെക്കാം എന്നുള്ള ആ ഒരു ഡിസിഷൻ ടഫായിരുന്നു ടഫായിരുന്നു ആയിരുന്നു.
അതെ, ടഫായിരുന്നു. Very tough decision, tough decision. അതായത് ഒരെണ്ണം ഒഴിവാക്കുക എന്നുള്ളതല്ല, രണ്ട് അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ്, രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് പഠിക്കുന്ന പോലെ അല്ല രണ്ട് പ്രൊഫഷൻ ഒരുമിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കൺസ്ട്രെയിന്റ് ഉണ്ടായിരുന്നത് കൊണ്ട് പിന്നെ മ്യൂസിക് വിട്ടിട്ട് എനിക്ക് അപ്പോഴും കച്ചേരിക്ക് പോകാറുണ്ടായിരുന്നു, റെക്കോർഡിങ്സിന് പോകാറുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനത് മാ- മാറ്റി വെച്ചതാണ്. അറ്റ്ലീസ്റ്റ് എം എ കഴിയുന്നവരെങ്കിലും ആ, ഇത് മാറ്റിയിട്ട് ഈ മ്യൂസിക് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എം എ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഒരു വർഷം ഗസ്റ്റ് ലെക്ചററായിട്ട് ചെമ്പൈ മ്യൂസിക് കോളേജിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ അങ്ങനെ ഇത് <laughs> പുറകോട്ടായിപ്പോയി.
എന്തായാലും ആ ഒരു ഡിസിഷൻ നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് തന്നെ എന്ന് ഇപ്പം ഇപ്പം തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് Very good, very good, very good.
ശരിയായി ഇപ്പോൾ തോന്നുന്നുണ്ട്.
മഹതിയുടെ ഒരു ആ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ഒന്ന് പറയുമോ?
ഞങ്ങൾ ബേസിക്കലി തെലുഗു ഫാമിലിയാണ്. Basically from Visakhapatnam in Andhra Pradesh. Both അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ നിന്ന് ജനറൽ മാനേജറായിട്ടാണ് റിട്ടയർ ചെയ്തത്. സോ ലാസ്റ്റ്
അപ്പം ഒരു രണ്ട് ജനറേഷൻ മുമ്പ് കേരളത്തിൽ വന്ന് ആണ്
അതെ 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 എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അച്ഛൻ പറഞ്ഞത് നയൻറ്റീൻ സെവൻറ്റി ഫൈവ് എമർജൻസിയുടെ ഒക്കെ ആ സമയത്താണ് അ- എൻ്റെ അച്ഛൻ്റെ ഫാമിലി കേരളത്തിലോട്ട് വരുന്നത്.
വരുന്നത്.
അപ്പോൾ ആ സമയത്ത് എൻ്റെ മുത്തശ്ശൻ വർക്ക് ചെയ്തിരുന്ന മിക്കപ്പോഴും ഈ ഷിപ്പ് യാർഡ്സിലാണ്. വിശാഖപട്ടണത്തെ ഒരു ഷിപ്പ് യാർഡ്, കൊൽക്കത്തയിലൊരു ഷിപ്പ്, അങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് ഡ്യൂറിങ് ലാസ്റ്റ് കുറച്ച് വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ സർവീസിലുള്ളത് കൊച്ചിൻ ഷിപ്പ് യാർഡിലായിരുന്നു കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്, എൻ്റെ അങ്കിൾസ് ആണ്, അവർക്കൊക്കെ മലയാളം നന്നായിട്ടറിയാം.
Because അവരുടെ ഹൈസ്കൂൾ കോളേജ് വിദ്യാഭ്യാസമൊക്കെ കേരളത്തിലായിരുന്നു. പിന്നെ എൻ്റെ അച്ഛൻ ആർ എൽ വിയിൽ ആണ് പഠിച്ചത്. മഹാരാജാസ് കോളേജിൽ physics B S C physics കഴിഞ്ഞാണ്. അത് കഴിഞ്ഞിട്ടാണ് മ്യൂസിക്കിലേക്ക്.
അതായത് അതായത് മഹതി ശരിക്കും ആ പാരമ്പര്യം പിന്തുടരുകയാണല്ലേ? അതായത് അച്ഛൻ ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞ് മ്യൂസിക്കിലേക്ക് പോയി, അതേപോലെ തന്നെ.
അതെ, അല്ല, എൻ്റെ അച്ഛൻ എന്നോട് ആദ്യമേ പറഞ്ഞാണ് പാടാതിരിക്കാനൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല, ഇത് ചെയ്യൂ എന്ന് പറഞ്ഞാണ്.
Very good, very good. ആ
പക്ഷേ എനിക്കൊരു അക്കാഡമിക് ക്വാളിഫിക്കേഷൻ കയ്യിൽ വേണമെന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രൊസീഡ് ചെയ്തതാണ്.
Very good, very good, very good.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ ഗാന, അന്ന് B A M A music ഇല്ല, ഗാനഭൂഷണം ഗാനപ്രവീണ എന്നായിരുന്നു. സോ ഗാനഭൂഷണം കഴിഞ്ഞിട്ട് പിന്നെ അച്ഛന് കേന്ദ്രീയ വിദ്യാലയ മ്യൂസിക് ടീച്ചറായിട്ട് ജോലി കിട്ടി. ഫസ്റ്റ് പോസ്റ്റിംഗ് കാലിക്കറ്റിലായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ വീട് വെച്ച് ഇവിടെ സെറ്റിൽ. അപ്പോൾ എൻ്റെ അപ്ബ്രിങ്ങിങ് ഒക്കെ മൊത്ത കേരളം തന്നെയായിരുന്നു.
Keralam തന്നെയായിരുന്നു.
ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന തെലുഗുവാണ്, പക്ഷേ ഫ്രണ്ട്സും മ്യൂസിക് സർക്കിളും
ആ മഹതിയുടെ ആ ഒരു ഇതിൻ്റെ അകത്ത് സംസാരത്തിൻ്റെ അകത്തൊരിക്കലും ഒരു നോൺ മലയാളി എന്നുള്ളത് ഫീൽ ചെയ്യുകയില്ല ചെയ്യുകയില്ല.
ഫീൽ ചെയ്യില്ല. അപ്ബ്രിങ്ങിങ് ഒക്കെ ഇവിടെ ആയിരുന്നല്ലോ.
Okay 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 okay.
അപ്പം അതുകൊണ്ട്.